ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ തന്നെയാണ്. കാരണം പിന്നെ അവരറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, ഇൻഷാ അല്ലാ. അതായത് നമ്മുടെ ഞെറുക്കെടുപ്പ് എന്നാണെന്നും ഏത് ദിവസം വരെയാണ് സ്റ്റാറ്റസ് വെക്കേണ്ടതെന്നൊക്കെയുള്ള ഒരു കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം അതോടൊപ്പം എൻ്റെ വീട്ടിൽ ഷോപ്പ് ഞാൻ എൻ്റെ മെറ്റീരിയൽസുകളൊക്കെ എങ്ങനെയാണ് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതെന്നും ഒന്ന് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഫ്ലവേഴ്സുകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നിങ്ങളെ കാത്താണ് നമ്മുടെ ഫ്ലവേഴ്സുകളൊക്കെ ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കുന്നത് കേട്ടോ. ഇൻഷാ അല്ലാ കേട്ടോ, വളരെ സൂക്ഷിച്ച് നല്ല രീതിയിലാണ് ഞാനത് അതായത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ ക്യാഷൊക്കെ വെക്കുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഓർഡേഴ്സൊക്കെ വരുമ്പോൾ എന്തായാലും നിങ്ങൾ മെറ്റീരിയൽസ് എടുക്കാൻ മറക്കരുത്. അപ്പം എന്തായാലും നിങ്ങൾക്കിങ്ങനെ ഒരു ഗിഫ്റ്റൊക്കെ തരുന്നത് തീർച്ചയായിട്ടും നമ്മുടെ അടുത്ത് നിന്ന് നിങ്ങൾ മെറ്റീരിയൽസ് വാങ്ങണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനവും പ്രോത്സാഹനവും ഒക്കെയാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ഗീവ് അവേ വെച്ചപ്പം 2 പേർക്കാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്തവണ 3 പേർക്കാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് സെയിലൊക്കെ നടന്ന് ഭയങ്കര ലാഭം അങ്ങനെയൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല, തീരെ സെയിൽ നടക്കുന്നില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിലൊക്കെ പറയാറുണ്ട്. ഇത് നമ്മൾ അലിഗേറ്ററൊക്കെയാണ്, അലിഗേറ്റർ സോറി അലിഗേറ്ററല്ല, ടിക് ടാക്ക് ആണ്. അതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള പാക്കുകളാണ് ഇരിക്കുന്നത് അത്രയും. പിന്നെ അലിഗേറ്റർ ഗോൾഡനും സിൽവറുമാണ് ഏകദേശം കഴിയാനായിട്ടുള്ളത്. വലിയ സൈസാണ് കഴിയാനായിട്ടുള്ളത്, ചെറുത് ഇപ്പോഴും ഉണ്ട്, സ്റ്റോക്ക് ഒരുപാടുണ്ട്. ബ്ലാക്കും ഉണ്ട് കേട്ടോ. പിന്നെ എൻഡ് ടേപ്പ് അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. നമുക്ക് പെരുന്നാളിൻ്റെ അന്നാണ് നമ്മൾ ഈ ഗീവ് അവേ ഞെറുക്കെടുക്കുന്നത് കേട്ടോ ഇൻഷാ അല്ലാ. അതായത് 3 പേർക്കാണ് കൊടുക്കുന്നത്. പെരുന്നാളിൻ്റെ അന്നാണ് നമ്മൾ ഗീവ് അവേയുടെ ഞെറുക്കെടുപ്പ് എടുക്കുന്നത്. എന്തായാലും അന്നത്തെ ദിവസം എല്ലാവരും തിരക്കാണ്. എന്നാലും ഒരു സർപ്രൈസ് ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ എനിക്ക് ഈ തീരെ സെയിൽ നടക്കാത്തത് കൊണ്ട് വലിയൊരു നഷ്ടമാണ്. കാരണം ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത സമയത്ത് ഒരുപാട് സാധനങ്ങൾ ഞാൻ മെറ്റീരിയൽസ് എടുത്ത്, പക്ഷേ അൽഹംദുലില്ലാ എനിക്ക് ആദ്യമൊക്കെ നല്ല സെയിലെന്ന് വെച്ചാൽ നല്ല സെയിലായിരുന്നു നടന്നിരുന്നത് അൽഹംദുലില്ലാ. പക്ഷേ ഇപ്പം പൊതുവേ എല്ലാവർക്കും സെയിൽ നടക്കുന്നില്ല എന്നാണ് കേട്ട് വരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും നിങ്ങൾക്ക് ഓർഡറൊക്കെ കിട്ടുന്ന സമയം നമ്മളെ മറക്കണ്ട, നിങ്ങളെന്തായാലും മെറ്റീരിയൽസ് എടുക്കുക കേട്ടോ. ഇൻഷാ അല്ലാ നമ്മൾ റേറ്റ് കുറയ്ക്കുന്നൂടിയുണ്ട്. നിങ്ങൾ WhatsApp ഗ്രൂപ്പിൽ പരമാവധി ജോയിൻ ആയിക്കഴിഞ്ഞാൽ ഞാൻ അവിടെ ആണ് മിക്ക കാര്യങ്ങൾ ഇടാറുള്ളത്. പെട്ടെന്ന് അത്യാവശ്യം നമ്മൾ യൂട്യൂബിലേക്ക് വന്ന് ചിലപ്പം ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു ടൈം നമുക്ക് കിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞാൻ എൻ്റെ ഷോക്കേഴ്സിൽ ഞാൻ ഗ്ലാസ് ഇട്ട് അടച്ചു വെച്ചിരിക്കുന്ന എൻ്റെ റിബൺസുകളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ വളരെ നല്ല രീതിയിൽ പൊടിയടിക്കാതെ ഞാൻ ഷോക്കേഴ്സിനകത്ത് തന്നെയാണ് റിബൺസൊക്കെ വെച്ചിട്ടുള്ളത്.
പെർഫെക്റ്റായിട്ട്. പിന്നെ ഇൻഷാ അല്ലാ ഗ്ലിറ്റർ ട്യൂബും നമ്മുടെ ബീഡ്സ് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. റിബൺസ് എല്ലാം ഈ ഒട്ടുമിക്ക ഐറ്റംസും ഉണ്ട്. പ്രത്യേകിച്ച് നല്ല പ്രിൻറ്റഡ് റിബണാണ് എൻ്റെ അടുത്തുള്ളത്. അതായത് ഗ്രോസ് ഗ്രീൻ റിബണ് ഞാൻ ഒരുപാട് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ക്വാളിറ്റി ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ. പിന്നെ എന്താണ് പോളൻസ്, മറ്റു കാര്യങ്ങൾ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം ഞാൻ എല്ലാം കാണിക്കുന്നില്ല നിങ്ങളെ, അത്യാവശ്യം ചില കാര്യങ്ങളൊക്കെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ സ്റ്റാറ്റസ് വെച്ചുകൊണ്ടിരിക്കുക. പെരുന്നാളിൻ്റെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ശനിയാഴ്ച നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ കുറച്ച് പേര് അയച്ചു തന്നിട്ടുണ്ട്, അയച്ചു തന്നവർ വെക്കണ്ട. അപ്പം 30 പേരാണ് നമ്മുടെ സ്റ്റാറ്റസ്, നമ്മുടെ ഒരു വീഡിയോസിൻ്റെ സ്റ്റാറ്റസ് കാണേണ്ടത്. അപ്പോൾ അതാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ടത് കേട്ടോ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം കമൻറ്റ് ചെയ്തിരിക്കണം, ലൈക്ക് ചെയ്തിരിക്കണം. അപ്പം ഇതൊക്കെ നിങ്ങൾ ചെയ്തിരിക്കണം. അത് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ശനിയാഴ്ച രാത്രി 10 മണി വരെയാണ് നമ്മുടെ അവസാനത്തെ സമയം. അതുവരെ നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള ഗീവ് അവേ ഒക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഗീവ് അവേ ഒന്നും വെക്കാൻ കഴിയില്ല. ഓക്കെ, ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.